Hi hello guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ നമ്മളുടെ കൊമ്പൻ കൊണ്ട് ഒരു ട്രിപ്പ് പോകാൻ പോവാണ് ഗായ്സ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മളുടെ കൊമ്പൻ ബസ് നമ്മളുടെ ട്രിപ്പ് കൊണ്ടുപോകുന്ന കാര്യം. സോ ഈ ട്രിപ്പ് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് കൊമ്പൻ അല്ല നമുക്ക് എന്താ പറയുക വയനാടൻ എന്ന് പറയുന്ന ഒരു കിടിലം ബസ് എടുക്കാൻ. സോ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പവറായിട്ട് പോവാം ഗായ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നൈസിനങ്ങ് എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നൈസിന് എടുക്കുകയാണ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ പാസഞ്ചേഴ്സിനെ നമുക്ക് കയറ്റാൻ പോകണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് അതായത് ഓക്കെ എന്തോ മെസ്സേജ് വന്നിട്ടുണ്ട്, ക്യാൻസൽ കൊടുക്കാം. അതായത് എന്ത് നമ്മളുടെ ഓക്കെ അതായത് ഇന്ന് നമ്മളുടെ സെപ്റ്റംബർ എയ്ത്ത് അല്ലേ, സെപ്റ്റംബർ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളുടെ സെപ്റ്റംബർ എയ്ത്ത്, അതായത് ഇന്ന് നമ്മൾ നമ്മളുടെ ഷെയർസൺ എന്ന് പറയുന്ന ചാനലിലെ ഒരു ലൈവ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ബട്ട് എല്ലാവരും കയറി കാണാൻ, എട്ട് മണിക്കാണ് ലൈവ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ അടുത്തൊരു ഒരു ബ്രോ ചോദിച്ചായിരുന്നു, ഒരു യൂട്യൂബറാണ്, ചെറിയൊരു യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് ഞാൻ ഈ കൊമ്പൻ്റെ പഴയ ട്രിപ്പ് പോയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ആൾ ചോദിച്ചായിരുന്നു. പഴയ ട്രിപ്പ് മീൻസ് ഏതോ ഒരു ട്രിപ്പ് പോയപ്പോൾ ആൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ബ്രോ എങ്ങനെയാണ് മോഡ് കയറ്റുന്നതെന്ന്. ബ്രോ അപ്പോൾ ഏത് മോഡാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സെറ്റാക്കാം. ഏത് മോഡാണെന്ന് എനിക്ക് അറിയത്തില്ല. ബട്ട് ബ്രോ പറഞ്ഞ പറഞ്ഞ ഞാനത് അതിനനുസരിച്ചുള്ള വീഡിയോ അപ്ലോഡ് ആക്കാം. ബട്ട് ബ്രോ പറയുക, ഏതെങ്കിലും വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി, അപ്പം ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. ഓക്കെ, ഇവിടെ ഗൈസ് നമ്മൾ റോങ് സൈഡിൽ കൂടെയാണ് കയറുന്നത് കേട്ടോ. അത്രയും ചെയ്യണത് ചുറ്റണേന് പകരം ഇത്ര ഇത്ര ഗ്യാപ്പിൽ കൂടെ വന്നാൽ പോരെ, ബട്ട് അതുകൊണ്ടാണ്. ഓക്കെ ബ്രോ, അപ്പോൾ കമൻ്റ് ഇടുക, എന്ത് മോഡാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക, അതനുസരിച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മളുടെ യാത്ര കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ അപ്പോൾ ഗൈസ് നമ്മളുടെ കൊമ്പൻ്റെ ഹോണൊക്കെ അടിച്ച് പറത്തിയടിച്ച് പോവാം ഗൈസ്.
എടാ ഇവിടെ എന്താണ് ബ്ലോക്കാ? ഓ എടാ എൻ്റെ പൊന്നളിയാ, ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇല്ല, നമ്മക്ക് പറന്നടിച്ചങ്ങ് പോവാം. പരപ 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 പര പര. അപ്പൊ നമ്മള് പറന്ന് പോവാണ്. എടാ പിന്നെ നമ്മള് മൾട്ടിപ്ലെയറിൽ എങ്ങനെയാണ് ലിവർ ഇട്ട് കളിക്കുന്നതെന്നുള്ള ചെറിയൊരു വീഡിയോ അപ്ലോഡ് ആക്കിയായിരുന്നു. ബട്ട് അത് നമ്മളുടെ കസിൻസിനോടൊപ്പമോ ഫ്രണ്ട്സിനോടൊപ്പമോ കളിക്കുമ്പോൾ അവർ നമ്മളുടെ ഗെയിം കളിക്കുമ്പോഴത്തേക്ക് അവർ ലിവർ ഇട്ട് കളിക്കുന്നത് കാണാൻ പറ്റും. ബട്ട് അതെങ്ങനെയാണ് ഇടുന്നതെന്ന് പറഞ്ഞതാണ്. സോ ഞാൻ ആ ലിങ്ക് കൊടുത്തിരിക്കുന്ന മാത്രമല്ല, അതിലും വേറെ ബസ്സുകളിലൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാം. ബട്ട് അത് വരുന്നതാണ്. ബട്ട് ഞാൻ ചെയ്തതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറുക, നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. ബട്ട് അതിൽ കയറിയതിന് ശേഷം പെയിൻറ്റ് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ കയറിയതിന് ശേഷം പെയിൻറ്റ് ഓപ്ഷൻ എടുക്കുക. ബട്ട് അത് സെറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ സ്ഥലത്തേക്ക് കയറ്റാണ്. ഓക്കെ, കയറേണ്ടവരെല്ലാവരും കയറേണ്ടവരാണ്. കയറേണ്ടവരെല്ലാം കയറേണ്ടവരാണെന്ന് കയറേണ്ടവരെല്ലാവരും കയറേണ്ടതാണ്. സ്കിപ്പ് കൊടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ നമ്മളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് നൈസിന്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളുടെ വണ്ടി തിരിച്ച് നൈസിന് അങ്ങ് ഇറക്കുകയാണ് ഗൈസ്. ഓക്കെ, വണ്ടി കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ സ്പോട്ടിലേക്ക്, അതായത് നമ്മളുടെ റൈഡ് പോവേണ്ട സ്ഥലത്തോട്ട് നമ്മൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് ഇവിടെ വളവല്ലേ ഗൈസ്? എന്താണ് പള്ളിയാ ഗൈസ്? ഓക്കെ, പള്ളിയാണെന്ന് തോന്നണം. ഓക്കെ, ഇവിടെ നമ്മൾ ലെഫ്റ്റ് ആണ് പോകേണ്ടത്. ഓക്കെ, അപ്പം ലൈവിൽ എല്ലാവരും കയറുക, എല്ലാവരും കാണണം. ഓക്കെ, ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അനിയത്തിയുടെ ഡാൻസ് കാണാൻ പോകുന്ന ഒരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ബട്ട് അതിൻ്റെ ട്രോഫി വിതരണത്തിന് ട്രോഫി മേടിക്കാൻ പോകുന്നത്, അതായത് നമ്മളുടെ സ്കൂളിൽ K C M L P S സ്കൂളാണ്. ബട്ട് എന്താ പറയുക, ബട്ട് അവർ അവർക്ക് സെക്കൻഡ് എന്താ പറയുക, എന്താ പറയൂല, സെക്കൻഡ് ഓവറോളാണ് കിട്ടിയത്. ബട്ട് അത് മേടിക്കാൻ പോകുന്ന ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാം. ഇന്ന് അപ്ലോഡ് ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളപ്പോൾ എൻ്റെ മോനെ ഗൈസ്, ഓടാ പൊന്നാളിയാ പൊളി. എടാ എടാ നമുക്ക് ഓക്കെ, പെട്രോളൊക്കെ ഉണ്ട്, നമുക്ക് പോവാം. ഓ, ലോഡിങ് വന്നപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഗെയിം ബാക്ക് അടിച്ചായിരുന്നു. ബട്ട് അതായിരിക്കും റീസൺ. എടാ ഓ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പറന്ന് പോവാണ്, ഒരു രക്ഷയില്ല, പറന്ന് പോവാണ് ഗൈസ്. ഓക്കെ എടാ, ഓക്കെ, മഴയും കാര്യങ്ങളൊക്കെ നൈസിന് നിന്നിട്ടുണ്ട്. ഓ എടാ മരമാക്രി, ഹോൺ അടിക്കണ്ടടാ, അവനൊന്നും അറിഞ്ഞൂടാ, ഹോണും അടിക്കൂല, പറന്നടിച്ചങ്ങ് വന്ന് കയറിക്കോളൂ. അടിച്ച് പറത്തി വന്ന് മറ്റേ അല്ല റോക്കറ്റ് പോകൂലേ, അത് കണക്ക് അടിച്ച് പറത്തി വന്ന് ഒറ്റ അടി അങ്ങ് അടിച്ചു കൊടുക്കണ. ഉമ്മാരെയൊക്കെ ആരുടെ ഡ്രൈവിങ് പഠിപ്പിച്ച? എടാ കണ്ട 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 കണ്ടോ, ജസ്റ്റ് മിസ്സിനാണ് ഇടിക്കാതെ പോയാ. എടാ യവന്മാർക്കൊന്ന് വണ്ടി ഓടിക്കാനേ അറിഞ്ഞൂടാ ഗൈസ്. നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ലേ, യവന്മാരെയൊക്കെ ഡ്രൈവിങ് പഠിപ്പിച്ച ആളെ വേണം പറയാൻ.
കെ എസ് ആർ ടി സിയിലേക്ക് ഓവർടേക്ക് അല്ല, K S R T C versus കൊമ്പൻ. K S R T C നമുക്ക് ജസ്റ്റ് അങ്ങ് ഓവർടേക്ക് ചെയ്ത് കയറി അങ്ങ് പോവാം. വണ്ണ സാറിനും കെ എസ് ആർ ടി സിയും കൊള്ളാം. വണ്ണ സാറിനും കെ എസ് ആർ ടി സിക്കാരനും ഒത്തിരി കുഴപ്പമാണ്. പോസ്റ്റിൽ കയറി ഇടിച്ചനാ. ഇന്ന് K S R T C കാരനുമായിട്ട് raise വെച്ചിട്ട് തന്നെ കാര്യം. ഇടിച്ച് മരമാക്രിക്ക് അവളെ നിർത്തിക്കൂടായിരുന്ന. ഓവർടേക്ക് ചെയ്ത് കയറി പറഞ്ഞല്ലേ. ഇന്ന് ഇവനെ ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടല്ലാതെ അടങ്ങൂല. എടാ വളവാണ് ഗൈസ്, വലിച്ച്. എടാ വളവാണ് വളവാണ്. ഓ വളവായതുകൊണ്ടാണ് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വയ്യാട്ടാ. എടാ നിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്തിട്ട് ഞാൻ അടങ്ങൂടാ. അതിൻ്റെ എം വി ഡിയും കൂടെ കൊണ്ട് വെച്ച് കയറ്റുന്നു. എന്നാ കെ എസ് ആർ ടി സിക്കാരനെ നൂ ഓവർടേക്ക് ചെയ്തിട്ട് തന്നെ കാര്യം. K S R T C versus കൊമ്പൻ. ഡാ കൊച്ചു കുണ്ട മാറാ. അടുത്ത കോ എടാ K S R T C വിഷയം. എടാ എന്റെ പൊന്നളിയോ K S R T C വിഷയം. ഷേ ആ അവിടെ ഇടി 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 സെറ്റ്. എടാ മരമാക്രി എടുത്തോണ്ട് പോടാ. ആ കിട്ടി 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 കിട്ടി. ആടാ ആടാ ഡാ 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 മരമാക്രി. ആ ആ ആ ആ അതൊക്കെ അത്ര ഉള്ളു. കേറ് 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 കേറ്. ഓ അയ്യേ K S R T C പഴം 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 പഴത്തെ വിളിച്ചേ. Yes, K S R T C പിന്നെ സെറ്റല്ലേ, അതൊക്കെ അത്രേ ഉള്ളു. K S R T C സെറ്റാണ്. കെ ഇനി ഇവിടെ വളച്ച് കയറ്റണം. ഓ എന്റെ പൊന്ന്.
നമ്മൾ സ്ഥലത്തെത്തിയേ ഗൈസ്. അപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, കണ്ടിന്യൂ എടുക്കാണ്. എടാ വണ്ടി കയറാ കയറാ, എടാ വണ്ടി കയറാ. ഓക്കെ ഗൈസ്, അപ്പം എല്ലാം നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ. എടാ മോനെ. ഓക്കെ, നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പോളോ, പോളോ ആയിട്ട് ജസ്റ്റ് ഒന്ന് വൈഡർ റേസ് വയ്ക്കുക. Polo versus Komban. Okay, എടാ പോളോയൊക്കെ പഴമുണ്ടാ, പഴത്തൊലിയാണ് പഴത്തൊലി. ഇവിടെയാണ് നമ്മളെ വണ്ടി ഒന്ന് ഇടിച്ചത് ഗൈസ്. ഏത് ഖലീഫ. നമുക്ക് ഓണക്കടിച്ച് പറത്തടിച്ച് പോവാം. അവിടെ ഹോൺ ബട്ടൺ. ഓക്കെ ഓക്കെ, പോ. നമ്മള് സെറ്റാണ് ഗൈസ്, സെറ്റാണ്, പൊളിയാണ് നമ്മള്. ആ ആ മരമാക്രി ആ കെ എസ് ആർ ടി സിക്കാരാ, എന്താണ് കുഴപ്പം? ഏ ഏ എന്തേ എന്താ എന്താ ഏ എന്താ? ആ കൊച്ചു കു കൊച്ചു കുണ്ടേ. എടാ അവന് ഭയങ്കര കുഴപ്പം. ആ കൊച്ചിറക്കനായോണ്ട് വിട്ടിരിക്കണം, അല്ലെങ്കിൽ അടിച്ച് ഷേപ്പ് മാറ്റണ. എടാ മര്യാദക്ക് പോയപ്പം അവൻ മൂട്ടിയെ കൊണ്ട് കയറ്റാണ്. വണ്ടി ഓട്ടിക്കാനും അറിഞ്ഞൂടാ അവന്, സൈക്കിൾ പോലും ഓട്ടിക്കാൻ അറിഞ്ഞൂടാ. എന്നിട്ടാണ് അവൻ ബസ് ഓട്ടിക്കാൻ നടക്കണ. നേരെ കൊണ്ട് വെച്ച് മൂട്ടിൽ ഒറ്റ ഇടി അങ്ങ് ഇടിച്ചു തന്നു. എടാ ഇവനെ കാറാ ഡ്രൈവിങ് ഓടിപ്പിച്ച, വല്ലാത്ത ഡ്രൈവിങ് ആയിപ്പോയി. യൗമാരെയൊക്കെ കൊണ്ട് തോറ്റല്ലേ.
ഇത് നമ്മളെവിടെയും കൊണ്ട് വെച്ചിടിച്ചില്ല, നമ്മളാണ് ഓരോരുത്തന്മാരെ കൊണ്ട് വെച്ചിടിച്ച. എടാ പോളോയ്ക്ക് ബമ്പറില്ല തോന്നുന്നു. കണ്ട കണ്ട കണ്ട. എടാ വഴിയിലൊരു കാര്യമില്ലാതെ കൊണ്ടിട്ടിരിക്കണ. അപ്പൊ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടിക്കകത്താ. എടാ റൂട്ട് കൊള്ളാം കേട്ടോ, റൂട്ട് നല്ല രസമുണ്ട്. അപ്പൊ എല്ലാവരും ലൈവിൽ കയറാ. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ലൈവ്. ബട്ട് ലൈവിൽ നമ്മളുടെ കലി എടാ ലൈവിൽ നമ്മളുടെ ഖലീഫ ബസ്സാണ് കൊണ്ടുവരുന്നത്. ഖലീഫ സായൻ മസൂദ് എന്ന് പറയുന്ന ബസ്സാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ലൈവ് കാണുക, ലൈക്ക് ഷെയർ ചെയ്യുക. ഇവിടെ ലോഡിങ് വരെയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ ലോഡിങ് വരെയാണ്. എടാ ആർക്കും വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാ, അതാണ് കാര്യം. വണ്ടി ഓട്ടിക്കാൻ ആർക്കും അറിയില്ല. ഓക്കെ, എടാ പെട്ടെന്ന് ലോഡാവട്ടെ, പെട്ടെന്ന് ലോഡാവട്ടെ. എന്നാൽ ആ ഇടയ്ക്ക് കോൾ വന്നതാണ്. നമ്മളെ പി സി എത്രയും പെട്ടെന്ന് തന്നെ സെറ്റ് ആക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ബട്ട് പി സി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കണം, റിപ്പയർ ചെയ്യണം. റിപ്പയർ ചെയ്യണം. ഇതിൻ്റെ സ്ക്രീൻ ഫുള്ള് പോയി ഗൈസ്, അത് ഇനിയൊന്നും ചെയ്യത്തില്ല. അത് ഓൾഡ് മോഡലാ, ഓൾഡ് മോഡലാ, അത് ഒന്നിനും കൊള്ളൂല. ഇനി സി പി യു വർക്കാണ്, സി പി യു വർക്കിംഗ് ആണ്, ഫുൾ വർക്കിംഗ് ആണ്. ബട്ട് എന്താ പറയുക, നമുക്കൊരു മോണിറ്റർ അല്ലെങ്കിൽ സ്മാർട്ട് ടി വിയോ എടുക്കണം. എടാ മരമാക്കറി അവ കാലിനിടയിൽ കൊണ്ടുവരണു. എടാ എവനൊന്ന് സത്യം പറഞ്ഞാൽ വണ്ടി ഓട്ടിക്കാൻ അറിയില്ല, അറിയില്ല. അതാണ് റീസൺ, അതാണ് റീസൺ. അല്ലാതെ നമുക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാത്തതൊന്നും കൊണ്ടല്ല, അവന്മാർക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയില്ല. That is the reason, that is the reason for. Okay okay, ഇതേതാ നമ്മൾ ഈസർ അല്ലേ ഗൈസ്? ഈസറാണ്. എടാ ടാറ്റ, ഓ ആ ടാറ്റ മാത്രമേ ഉള്ളു ഇവിടെ. ഒരു സമയത്ത് രണ്ട് ടാറ്റ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓക്കെ ഗായ്സ്, ഓക്കെ ഗായ്സ്, അപ്പം നമ്മള് ഓ വണ്ടി മൊത്തം ചെളിയായി ഗായ്സ്, വണ്ടി ഫുള്ള് ചെളിയാ. എടാ നമ്മളുടെ ചോക്ലേറ്റ് റിവർ എത്തി ഗായ്സ്, ചോക്ലേറ്റ് റിവർ എത്തി ഗായ്സ്, ചോക്ലേറ്റ് റിവർ എത്തി. ഇവിടെ കണ്ട ജസ്റ്റ് അവന്മാർക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ വളയ്ക്കാൻ അറിയില്ല. ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ ഓട്ടിച്ചോണ്ട് വന്നത്. ബട്ട് നിങ്ങൾക്ക് റീസൺ മനസ്സിലായ? അവ ഇങ്ങനെ കൊണ്ടുവച്ച് തുമ്പിൽ നിർത്തിയിരിക്കാണ്. ബാക്ക് ഭാഗത്ത്, അതായത് നമ്മളെ ബസ്സിൻ്റെ ബാക്ക് ഭാഗത്ത് ഇടിക്കാത്ത ജസ്റ്റ് മിസ്സിനാണ് ഇടിക്കാതെ പോയത്. ബട്ട് അവന്മാർക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയത്തില്ല, അതാണ് കുഴപ്പം. ഓക്കെ, നമ്മളുടെ സ്ഥലം എത്തി. ഓക്കെ ഗൈസ്, നാളെ നമ്മളുടെ ഇതിഹാസിന്റെ ബസ് കൊണ്ടുവരുന്നതാണ്. ബട്ട് ഓക്കെ, അപ്പോൾ ഇറങ്ങേണ്ടവരെല്ലാവരും ഇറങ്ങേണ്ടതാണ്. Take it. Okay, നമുക്ക് ഇരുപത്തിനാല് പോയിന്റ് എത്ര കിട്ടിയിട്ടുണ്ട്, എത്ര സംതിങ് കിട്ടിയിട്ടുണ്ട്. ബട്ട് ഇവിടെ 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 ലോഡാവടാ. നമ്മുടെ വണ്ടിയുടെ ഇതൊന്ന് കാണിച്ചു തരാം ഗൈസ്, അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ടാപ്പിലോ play longer without phone over heat. Oh over heat ആവാതിരിക്കാൻ. ഓ ഇവിടെ എൻ്റെ പൊന്നളിയോ, എടാ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള ഇതൊന്ന് നോക്കിയേ നിങ്ങൾ. ഇവിടെ എൻ്റെ പൊന്നേ, എന്തുവാടാ ഇത്? നമ്മൾ കൊണ്ടുപോയ വണ്ടി ഇതിൽ നിന്ന് വൃത്തിയുണ്ടായിരുന്നു. ബട്ട് ടൂറ് കഴിഞ്ഞതിന് ശേഷം വന്നതിന് ശേഷം ഓ എന്താടാ ഇത്? നമ്മളെ കൊമ്പൻ തന്നെയാണോ? ഓ ഫ്രണ്ടിൽ ഹെഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് totally five one point one അല്ല fifty one point one four seven rupees നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബട്ട് അടുത്ത വീട്ടിൽ നമ്മൾ ഇതിഹാസിൻ്റെ പ്രൈവറ്റ് ബസ്സും കൊണ്ടായിരിക്കും ഈ റൂട്ടിൽ നമ്മൾ ടൂർ പോകാൻ പോകുന്നത്. ബട്ട് അടുത്ത വീട്ടിൽ കാണാതിരിക്കും. Bye guys. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മളുടെ ലൈവ് ഉണ്ട്. ബട്ട് എല്ലാവരും കയറുക. ലൈവ് എട്ട് മണിക്ക് തുടങ്ങി ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും ലൈവ് ക്ലോസ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പുറത്തെ കാണാതിരിക്കും. ബൈ.